വല്ലാതെ പഠിക്കുന്നവർക്ക്, ഞാൻ പഠിത്തത്തെ ഇങ്ങനെ ഇതാക്കല്ലോ, എന്നാലും പറയാം, വല്ലാതെ പഠിത്തം മാത്രം പറഞ്ഞിട്ട് കാര്യം, വല്ലാതെ പഠിക്കുന്നവർക്ക്, ഞാൻ ഒരു സൈക്കോളജിയുടെ ഒരു പാട്ടാ പറയുന്നത്, അവർക്ക് കോൺസെൻട്രേഷൻ കൂടും. വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ, കോൺസെൻട്രേഷൻ കൂടും. കോൺസെൻട്രേഷനിൽ ക്യുമുലേഷൻ ഉണ്ടായാൽ അറ്റൻഷൻ ലെവൽ കുറയും. ഇത് സൈക്കോളജിയുടെ തിയറിയാണ്. കോൺസെൻട്രേഷനിൽ ക്യുമുലേഷൻ ഉണ്ടായാൽ, അഥവാ അതിൽ തന്നെ കിടന്ന് കളിച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ സയന്റിസ്റ്റ് ആയാൽ അയാൾ എപ്പോഴും അതിന്റെ പിന്നാലെ തന്നെ ആയിരിക്കും. ചിലപ്പോൾ അദ്ദേഹം പിന്നെ കല്യാണം കഴിക്കാൻ പോലും മറക്കുന്നർത്ഥം, APJ Abdul കലാമിനെ പോലെ ഉദാഹരണം പറഞ്ഞാൽ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ പോകുമ്പോൾ ഒരു ക്യുമുലേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ക്യുമുലേഷൻ അറ്റൻഷൻ ലെവൽ കുറക്കും. അറ്റൻഷൻ ഇല്ലാത്ത ഒരാൾക്ക് ജീവിതത്തിൽ സക്സസ് ആകാൻ കഴിയില്ല. എല്ലാ മേഖലയിലും സക്സസ് ആകണമെങ്കിൽ കോൺസെൻട്രേഷൻ പ്ലസ് അറ്റൻഷൻ എന്ന് പറയുന്നത് ഉണ്ടാകണം. എന്താ അറ്റൻഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അമ്മയെ അല്ലെങ്കിൽ ഉമ്മയെ ശ്രദ്ധിക്കാൻ പറ്റണം, ഉപ്പയെ ശ്രദ്ധിക്കാൻ പറ്റണം, സഹോദരി സഹോദരന്മാരെ ശ്രദ്ധിക്കാൻ പറ്റണം, സമൂഹത്തെ ശ്രദ്ധിക്കാൻ പറ്റണം, മൊത്തം നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റണം. അതേപോലെ തന്നെ ഓരോ ലോകത്തിലെ ഓരോ സന്ദർഭത്തിലും നമുക്ക് ഇടപെടാൻ പറ്റണം. ഇങ്ങനൊരു വിശാലമായ കാഴ്ചപ്പാടിലൂടെ പഠിക്കുമ്പോൾ പോലും പോകുന്നവനാണ് സത്യത്തിൽ ആര്? ഒരു അറ്റൻറ്റീവായ കുട്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ വല്ലാതെ പഠിച്ച് കോൺസെൻട്രേറ്റീവായി പോകുമ്പോൾ അറ്റൻഷൻ ലെവൽ കുറയുന്നു എന്നതാണ്. ഇവിടെയാണ് ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ പോളിടെക്നിക്കിലെ, തിരൂർ പോളിടെക്നിക്കിലെ ഒരു കുട്ടിയെക്കുറിച്ച് എൻ്റെ അടുക്കൽ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുവന്നിരുന്നു. ആ കുട്ടി പെട്ടെന്ന് പിന്നോട്ട് മാറി ആകെ ഒരു അന്താളിപ്പുണ്ടായി മാനസിക രോഗിയാനുള്ള ഒരു കാരണം എന്താണെന്നറിയോ? കാരണം ഇതാണ്, രാത്രി 1 മണിക്ക് 1:30 മണിക്ക് ഇരുന്നിട്ട് പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കാൻ, പോളിടെക്നിക്കിന്റെ പ്രൊജക്റ്റാണ്. അപ്പൊ രാത്രിയുടെ ആ നിശബ്ദതയിൽ ഉമ്മ അകത്തുനിന്ന് വിളിച്ച്, മോളെ ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക എന്ന്, മോളെ ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക എന്ന് പറയുമ്പോൾ ഈ കുട്ടി എഴുതുന്നിടക്ക് പറഞ്ഞത്ര, ഉമ്മ നിങ്ങളാണ്ട് പോയി എടുത്തോളിൻ, ഞാനിക്കിവിടെ പ്രൊജക്ട് പൂർത്തിയാക്കാനുണ്ട്. ഇതിന്റെ പേരാണ് കോൺസെൻട്രേഷൻ. തൻ്റെ സബ്ജക്റ്റിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന പഠിപ്പിസ്റ്റായ എല്ലാറ്റിലും A+ കിട്ടിയ കുട്ടികളുടെ കഥയായി പറയുന്നത്. കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെ പോവാൻ, ഉമ്മ നിങ്ങളങ്ങോട്ട് പോയി എടുത്തോളിൻ, ഞാനിവിടെ പ്രൊജക്ട് ചെയ്യാൻ. അങ്ങനെ രാവിലെ ഈ കുട്ടി എപ്പോഴോ ഉറങ്ങി, രാവിലെ എഴുന്നേറ്റ് പിന്നെ പോളിടെക്നിക്കിലേക്ക് പോയി. 8:30 മണിക്ക് അവിടെ എത്തി. 9 മണിക്ക് തന്നെ ആളുകൾ തേടിയെത്തുകയാണ്. എന്നിട്ട് പറഞ്ഞ് പെട്ടെന്ന് വീട്ടിലെത്തണമെന്ന്. അങ്ങനെ പ്രിയപ്പെട്ട സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ, അവിടെ നിങ്ങൾക്കറിയാലോ, അവിടെ സ്റ്റാഫാണ്. അദ്ദേഹം പോയിട്ടാണ് വിളിച്ചത് ഈ കുട്ടിയെ. എന്നിട്ട് കുട്ടിയോട് വേഗം വീട്ടിലെത്താൻ പറഞ്ഞു. വെല്ലിമ്മാക്ക് എന്താ പറ്റിയേ എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ്. വെല്ലിമ്മ വീട്ടിൽ സുഖമില്ലാതെ കിടക്കുകയാണ്. വെല്ലിമ്മാക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞ് കരഞ്ഞ് നേരെ ഓഫീസിലേക്ക് എത്തി. ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ വെല്ലിമ്മ എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്, കണ്ണുകൾ തുടക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ മനസ്സിലായി, ആരും പറഞ്ഞില്ല മരിച്ചിട്ടുണ്ടെന്ന്. വീട്ടിലെത്തിയപ്പോൾ മനസ്സിലായി പന്തലിട്ടിട്ടുണ്ട്, ആളുകൾ കൂടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ വെല്ലിമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഓടി അകത്ത് കിടക്കുന്ന മയ്യത്തിന്റെ മുകളിലെ മുണ്ടൊന്ന് ധൃതിപ്പെട്ട് മാറ്റിയപ്പോ ആ കുട്ടിയൊന്ന് പിന്നോട്ട് നിന്നതാണ്. കിടക്കുന്നത് ഉമ്മാമയല്ല, കിടക്കുന്നത് ഉമ്മയാണ്. വെറും 42 വയസ്സ് മാത്രം പ്രായമുള്ള ഉമ്മ, ഉമ്മയാണ് കിടക്കുന്നത് എന്ന കുട്ടി പ്രതീക്ഷിച്ചിട്ടേയില്ല. ആ കുട്ടി അന്ന് പിന്നോട്ടായതാണ്. ഇപ്പൊ ആ കുട്ടിയുടെ അസുഖം മാറിയോ എന്ന് നമുക്കറിയില്ല. മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം അറിയാം. ആ കുട്ടിയുടെ മനോമുകുരത്തിൽ നിന്ന് അല്ലെങ്കിൽ ശ്രവണപുടത്തിൽ നിന്ന് എന്നാണ് ഇനി ആ ശബ്ദം നിശ്ചലമാവുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാരണം it was the last call from the desk of mother. മദറിന്റെ തൻ്റെ പ്രിയപ്പെട്ട അമ്മയുടെ ഡെസ്കിൽ നിന്നുള്ള അവസാനത്തെ കോളായിരുന്നു, മോളെ ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക എന്ന്. ആ 1:30 മണിക്ക് ഉമ്മ മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് മോളെ ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക എന്ന് പറയുന്ന തൻ്റെ ആ ശബ്ദത്തിനെ അനലൈസ് ചെയ്യാനും എൻ്റെ ഉമ്മ എന്തിനായി 1:30 മണി നേരത്തെ ഈ ശബ്ദമിടുന്നത് എന്ന് അനലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി എ പ്ലസ്സുകാരിക്ക് ഇല്ലാതെ പോയി എന്നതിൻ്റെ തെളിവാണ് മരണത്തോട് മുഖാമുഖം നിൽക്കുന്ന പാവപ്പെട്ട ഉമ്മക്ക് പോലും വെള്ളമെത്തിക്കാൻ കഴിയാതെ ആ കുട്ടിക്ക് വല്ലാത്ത പ്രയാസത്തിലേക്ക് എത്തേണ്ടി വന്നത്. ഈ കുട്ടി മോശക്കാരിയല്ല, ഈ കുട്ടി ഉമ്മാനെ നോക്കാത്ത ആളല്ല. പക്ഷെ പഠിത്തത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തപ്പോ ആ കുട്ടിക്കുണ്ടായ ഒരു ശീലം അതായി പോയി. ചുരുക്കത്തിൽ തൻ്റെ ഉമ്മയുടെ ഈ ചോദ്യം ഇനി ആ കുട്ടിക്ക് അസുഖം മാറിയാൽ പോലും ഒരു സൈക്കോളജിയുടെ മെത്തഡോളജി പ്രകാരം നമുക്ക് മനസ്സിലാകുന്ന കാര്യം എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ മുഴങ്ങിക്കേൽക്കേണ്ടി വരും, മോളെ ഒരു ഗ്ലാസ് വെള്ളമെടുക്ക്, മോളെ ഒരു ഗ്ലാസ് വെള്ളമെടുക്ക്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ വെറും കേവല വിദ്യാർത്ഥികളായി പോകാതെ, അവിടെ ഞാൻ പറയുക, നമ്മുടെ ഉമ്മ വിളിച്ചിട്ട് അല്ലെങ്കിൽ അമ്മ വിളിച്ചിട്ട് പോകാൻ നമുക്ക് സമയമില്ല എങ്കിൽ വലിച്ചെറിയ നമ്മുടെ സർട്ടിഫിക്കറ്റുകളെ, വലിച്ചെറിയ നമ്മുടെ എല്ലാറ്റിനെയും. കാരണം എന്താണെന്നറിയോ? ഇപ്പൊ ദാ കഴിഞ്ഞ വെക്കേഷനിലും നമ്മുടെ പ്രിയപ്പെട്ട മുത്തശ്ശി അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മാമ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാകും, വെക്കേഷനിൽ ഒരു 10 ദിവസത്തിൽ പേരക്കിടാവിനൊന്ന് കാണാനൊരു മോഹം ഉണ്ടാകും, മോളെയോ അവനോടൊന്ന് വരാൻ പറയോ, ഞാൻ അവനെ കണ്ടിട്ട് കുറെ ദിവസമായി എന്ന് പറഞ്ഞിട്ടുണ്ടാകും. എനിക്ക് അയ്യപ്പോ പോവാൻ, എനിക്കിവിടെ കുറെ പണി. കാരണം എന്താ? സുഹൃത്തുക്കളുടെ കൂടെയുള്ള യാത്രക്കിടയിൽ പാവം വെല്ലിമ്മയെ അവൻ മറന്നു പോവാൻ, വെല്ലിമ്മ വിളിച്ചിട്ട് ചെല്ലാൻ പറ്റാത്ത പേരക്കിടാങ്ങൾ അവിടെ സർട്ടിഫിക്കറ്റുകളും അവരുടെ ഫ്രണ്ട്സിനെയും വലിച്ചെറിയുന്നതായിരിക്കും കൂടുതൽ ഉചിതം എന്ന് ഞാൻ അടിവരയിട്ട്